നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം ഭൂതനാഥായ വിദ്മഹേ മഹിഷാരൂഢായ ധീമഹി തന്നോ മായ പ്രചോദയാത്. ഓം ശ്രീ പനുണ്ണി വിഷ്ണുമായ ചത്തൻ സ്വാമിനെ നമഃ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ, ക്ഷേത്രത്തോടനുബന്ധമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടാണ് വീഡിയോ തുടങ്ങാറ്. ഇന്നും നമ്മൾ അത് പിന്തുടർന്ന് പോകുന്നു. വരുന്ന വിനായക ചതുർത്ഥി വരുന്നു സെപ്റ്റംബർ 9-ാം തീയതി, അതുപോലെ തന്നെ സെപ്റ്റംബർ 7-ാം തീയതി, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തി വരുന്നു 26-ാം തീയതി, ഓഗസ്റ്റ് 26-ാം തീയതി, സെപ്റ്റംബർ 7-ാം തീയതി വിനായക ചതുർത്ഥിയും വരുന്നുണ്ട്. അപ്പോൾ അതിനനുബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ ഇടാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, അത്യാവശ്യം ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ പോവാൻ നേരത്ത് ദേവതകളൊക്കെ നമുക്ക് വലം വെക്കേണ്ടെന്ന ഏകദേശ രീതി. ഏത് ക്ഷേത്രമാണെങ്കിലും 3 വല പ്രദക്ഷിണമാണ് നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ ഓരോ ദേവതകൾക്കും അതിൻ്റേതായ പ്രദക്ഷിണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ വിഘ്നങ്ങളൊക്കെ തീർക്കുന്ന വിഘ്നേശ്വരന് ഒരു വലം വെക്കലേ ഉള്ളൂ. ഒരു പ്രാവശ്യമേ വിഘ്നേശ്വരന് വലം വെക്കാൻ പാടുള്ളൂ. ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ വലം കഴിഞ്ഞാൽ കളിയാക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ കുമ്പിട്ട് വണങ്ങുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലും ദേവി ഭഗവതി ക്ഷേത്രത്തിലും 3 വലത്താണ് വെക്കുക പ്രദക്ഷിണം. അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങളിൽ അപ്രദക്ഷിണമാണ്. പ്രദക്ഷിണം ചെയ്യാൻ ഓവുചാല് മുറിഞ്ഞ് കടന്നു പോയി പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ഓക്കെ, ഓവിൻ്റെ അവിടെ ചെന്നിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായത്, വിഷ്ണുവിന് 4 പ്രദക്ഷിണവും ദേവി ഭഗവതിക്കൊക്കെ 4 പ്രദക്ഷിണമാവാം, 3 ആയാലും പ്രശ്നമില്ല എന്ന് പറയാം. അരയാലിന് 7 പ്രാവശ്യം. അപ്പോൾ നമ്മൾ നടക്കും പ്രദക്ഷിണം വെക്കുമ്പോൾ നാമജപം മാത്രം ചൊല്ലിക്കൊണ്ട് എടുക്കുക. നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ നാരായണ ചൊല്ലുക, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലുക, അല്ലെങ്കിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ രൂപത്തെ കണ്ടുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാൻ തന്ന കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചിട്ടൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കാം. നാമജപത്തോടു കൂടി പ്രദക്ഷിണം വെക്കണം എന്നാണ് പറയുക. അപ്പോൾ നാമം ജപിക്കണം എന്തിനാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്ഷേത്രത്തിലോ ക്ഷേത്രത്തിൻ്റെ പരിസരത്തോ ഉള്ള മരിച്ചു പോയിട്ടുള്ള ആത്മാക്കൾ ക്ഷേത്രത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടാനായിട്ട് ഏറ്റവും ഉത്തമമാണ് നാമജപം. നമുക്കും അതിന് ഗുണം തരുള്ളൂ. ആ ഒരു ആത്മാവിന് മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേറെ ഗുണം. ഓക്കെ, അപ്പോൾ നമ്മൾ അവർക്ക് നാമം ചൊല്ലുക, മറ്റുള്ള ഇതൊക്കെ ഫോണ് മറ്റുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രസാദം കുറച്ച് മേടിക്കുക. ഒരു പയർ മണിയോളം മാത്രം നമുക്ക് തീർത്ഥം ഉള്ളിലേക്ക് പോയാൽ മതി. ദാഹം തീർന്നവർ കുടിക്കാനുള്ളതല്ല തീർത്ഥം.
അതുപോലെ തന്നെ പൂവും നമ്മൾ ഒന്നെങ്കിൽ ചവിട്ടാത്തെടുത്തിടുക. പിന്നെ അതുപോലെ തന്നെ ചന്ദനം കുറച്ച് വാങ്ങി ആവശ്യത്തിന് മാത്രം പിരികത്തിൻ്റെ രണ്ടിൻ്റെ നടുക്ക് തൊടുക. അത്രയും ചെയ്യുക. ബാക്കി ഒരുപാട് ചന്ദനമൊക്കെ മേടിച്ചിട്ട് അവിടെ ഇവിടെ ഭഗവാന്റെ മുഖത്ത് തന്നെ തീർത്ത് വെക്കണതിന് തുല്യമാക്കരുത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വശ്യമന്ത്രത്തെക്കുറിച്ചാണ്. അതായത് വശ്യം, നമ്മൾ ഒരു സ്ത്രീ പുരുഷൻ, അകന്ന് നിൽക്കുന്ന സ്ത്രീ പുരുഷൻ, അതായത് കല്യാണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിന് പ്രണയിച്ചിരുന്നൊരു വ്യക്തിയെ നമുക്ക് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുവാനായിട്ട് നിസ്സാര സമയം കൊണ്ട് എത്തിക്കുവാനായിട്ട് ഉള്ളൊരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി, മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി വശ്യമൊക്കെ ചെയ്ത് പൈസ കളയുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ഇതൊക്കെ ഒന്ന് വിശ്വസിച്ച് ജപിച്ച് അതിന് അനുഗ്രഹമൊക്കെ മേടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോരും. അത് കഴിഞ്ഞിട്ടും പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോയി vashiyam ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കാമാഖി മന്ത്രമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ അത് 36 ഒരു അല്ലെങ്കിൽ 108 ഒരു നമ്മൾ കൂടെ 41 ദിവസം, നമ്മൾ ഇത്ര നാളും വെയിറ്റ് ചെയ്തില്ല, അപ്പോൾ ഒരു 41 ദിവസം അത് ജപിക്കുക. അപ്പോൾ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ക്ലീം മോഹിനി സുരനായികായ വിദ്മഹേ വിശ്വമോഹായ ധീമഹി തന്നോ കാമാഖി പ്രചോദയാത്. ഓം ക്ലീം മോഹിന്യ സുര നായികായ വിദ്മഹേ വിശ്വമോഹിനി ധീമഹി തന്നോ കാമാഖി പ്രചോദയാത് എന്ന മന്ത്രം ജപിച്ച്, അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങളത് കണ്ട് നോക്കി ജപിക്കുക, അക്ഷരത്തെറ്റില്ലാതെ ജപിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കുടുംബജീവിതം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹമൊക്കെ കഴിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ഭഗവാൻ നാമത്തിൽ പ്രാർത്ഥിച്ചു, ഭഗവതിയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം വിട്ടുപോയി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലതായി വരട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. നന്ദി.